തൊള്ളായിരത്തി അറുപത്തി നാലിലെ ഭൂപതിവ് ചട്ട ഭേദഗതി ചെയ്യണമെന്ന ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ആവശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് പുതിയൊരു ഉത്തരവ് പ്രകാരം നിലവിലുള്ള മുഴുവൻ കെട്ടിടങ്ങളും ക്രമീകരിക്കണമെന്നും അതിന് ഫീസ് അടയ്ക്കണമെന്നുമുള്ള വ്യവസ്ഥ ചേർത്തിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ കടുത്ത പ്രതിസന്ധിയിലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്ന നിലവിലുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചാണ് നിലവിലുള്ള എല്ലാ കെട്ടിടങ്ങളും പണിതിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും വീണ്ടും ക്രമവൽക്കരിക്കുവാൻ വേണ്ടി വലിയ തുകകളാണ് ഫീസ് ഫീസായി അടയ്ക്കേണ്ടതായി വരുന്നത്. ഇത് വലിയ അഴിമതിക്കും അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിട്ടുള്ള തീരുമാനമാണ്. ഇതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആരംഭിച്ചിരിക്കുന്ന സമര പരിപാടികളുടെ ഭാഗമായിട്ട് നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കുമളി വ്യാപാര ഭവനിൽ ഒരു വിശദീകരണ യോഗം നടത്തപ്പെടുകയാണ്. ഈ വിശദീകരണ യോഗത്തിൽ സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആളുകളെ ബന്ധപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ആ, സംഘടനാ പ്രതിനിധികൾ, മതമേലധ്യക്ഷന്മാർ, അതോടൊപ്പം തന്നെ വ്യാപാരി സുഹൃത്തുക്കൾ എന്നിവരെയാണ് പങ്കെടുപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനെട്ടാം തീയതി ആ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ സമര പരിപാടി സംഘടിപ്പിക്കുകയാണ്. അതിനും ഈ അവസരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാളെ ഒരു യോഗം നടത്തുവാൻ ആലോചിച്ചിരിക്കുന്നത്.